നമസ്കാരം, മീഡിയ സിറ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. ജോയിന്റ് കൗൺസിലിന്റെ കലാവിഭാഗമായ നന്മ സാംസ്കാരിക വേദിയുടെ സാംസ്കാരിക കലാജാഥ പര്യടനം തുടങ്ങി. ഏപ്രിൽ 22, 23 തീയതികളിൽ എറണാകുളം ജില്ലയുടെ വിവിധ കേന്ദ്രങ്ങളിൽ ജാഥയെത്തും. ഭൂതക്കണ്ണാടി എന്ന തെരുവ് നാടകം അംഗങ്ങൾ അവതരിപ്പിക്കും. പെരുമ്പാവൂരിൽ സസ്യമാർക്കറ്റിന് സമീപമായിരുന്നു അരങ്ങേറ്റം. ജാഥയ്ക്ക് ജനങ്ങൾ ഊഷ്മളമായ വരവേൽപ്പ് നൽകി.
ജനങ്ങളുടെ സ്വാതന്ത്ര്യത്തെയും ജീവിതത്തെയും അപകടകരമായി ബാധിക്കുന്ന വിദ്വേഷ രാഷ്ട്രീയത്തെ ചെറുക്കാനും സാംസ്കാരികമായ മുന്നേറ്റം ഉറപ്പാക്കാനും വേണ്ടി ജോയിന്റ് കൗൺസിലിന്റെ കലാവിഭാഗമായ നന്മ സാംസ്കാരിക വേദി സംഘടിപ്പിച്ച കലാജാഥയുടെ പര്യടനം ആരംഭിച്ചു.
ശബ്ദിക്കരുത്. ഈ മതിലുകൾ രാജ്യത്തിന്റെ സൗന്ദര്യവൽക്കരണമാണ്.
നിത്യപട്ടിണിക്കാരായ ഞങ്ങൾ ദുശ്ശകുനങ്ങളാണെങ്കിൽ എന്നേക്കുമായി ഞങ്ങളെ മറച്ചോളൂ. പക്ഷേ പോഷകാഹാരക്കുറവ് മൂലം ചത്തൊടുങ്ങുന്ന ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ മറവു ചെയ്യാൻ ഒരിടം തരണം.
ഉന്നത ജാതിക്കാരെ മറവു ചെയ്യുന്ന പൊതു ശ്മശാനങ്ങളിൽ നിങ്ങൾക്കെന്ത് കാര്യം? സ്വന്തം കുടിലുകൾക്കുള്ളിൽ തന്നെ കുഴിച്ചു മൂടിക്കൊള്ളൂ.
ഏപ്രിൽ 22, 23 തീയതികളിൽ എറണാകുളം ജില്ലയുടെ വിവിധ കേന്ദ്രങ്ങളിലാണ് പര്യടനം. എല്ലായിടത്തും ഭൂതക്കണ്ണാടി എന്ന തെരുവു നാടകം അംഗങ്ങൾ അവതരിപ്പിക്കും. പെരുമ്പാവൂരിൽ സസ്യമാർക്കറ്റിന് സമീപത്തായിരുന്നു അരങ്ങേറ്റം. ജാഥയ്ക്ക് ജനങ്ങൾ ഊഷ്മളമായ വരവേൽപ്പ് നൽകി. സിനിമാ സംവിധായകനും AIYF സംസ്ഥാന പ്രസിഡന്റുമായ എൻ അരുൺ ജോയിന്റ് കൗൺസിൽ ജില്ലാ കൺവീനർ വി.എസ്. സതീഷ് കുമാറിന് പതാക കൈമാറി ജാഥ ഫ്ളാഗ് ഓഫ് ചെയ്തു.
സർക്കാർ ജീവനക്കാരുടെ അവകാശ സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകുന്ന സാമൂഹ്യ പ്രതിബദ്ധതയുള്ള സംഘടനയായ ജോയിൻറ്റ് കൗൺസിലിൻ്റെ സാംസ്കാരിക വിഭാഗം നന്മ സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ കേരളത്തിലുടനീളം വർത്തമാനകാല ഇന്ത്യയുടെ ജീവിത പ്രതിസന്ധികൾ ജനങ്ങളുമായി ചർച്ച ചെയ്തുകൊണ്ട് ജാഥകൾ സംഘടിപ്പിച്ചിരിക്കുകയാണ്. അതിൽ എറണാകുളം ജില്ലയിൽ നടക്കുന്ന ജാഥ ഇന്നു മുതൽ 3 ദിവസക്കാലം വിവിധ പ്രദേശങ്ങളിലെ ജനങ്ങളുമായി സംവദിച്ചുകൊണ്ട് അവരുടെ ഉത്തരവാദിത്വം നിർവഹിക്കുകയാണ്. ഉത്തരവാദിത്വം എന്ന് ഞാൻ സൂചിപ്പിച്ചത് ഈ രാജ്യത്തിൻ്റെ ജീവിത യാഥാർത്ഥ്യങ്ങൾ എത്തരത്തിലാണെന്നും ആ പ്രതിസന്ധികളെ പരിഹാരം ചെയ്യാൻ അല്ലെങ്കിൽ പരിഹാരം കാണുവാൻ നമുക്ക് എന്ത് ചെയ്യണം എന്നുള്ള കാര്യമാണ് ഒരു ദൗത്യം നിറവേറ്റുമാറ് ഇവർ ഇവിടെ ഈ നാടകത്തിലൂടെ പറയുന്നത്. ഒരു വലിയ പ്രസംഗത്തേക്കാൾ, ഒരു പുസ്തകത്തേക്കാൾ ഏറ്റവും കൂടുതൽ ജനങ്ങളുടെ ഹൃദയത്തിൽ കയറുന്നത് കലാപ്രകടനത്തിലൂടെയാണ് എന്ന് ഇവിടെ ഈ മികച്ച കലാ വിരുന്നിലൂടെ ജോയിൻറ്റ് കൗൺസിലിൻ്റെ അതുപോലെ തന്നെ നന്മ സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിലുള്ള കലാകാരന്മാർ ഇവിടെ നമുക്കെല്ലാം മനസ്സിലാക്കി തരികയാണ്. രാജ്യം ഭരിക്കുന്ന ഫാസിസ്റ്റ് ഭരണകൂടം വീണ്ടും പുതിയ നെറികെട്ട ഭരണഘടനാ വിരുദ്ധമായ ദേശവിരുദ്ധമായ മനുഷ്യനെ ഭിന്നിപ്പിക്കുന്ന നിലപാടുമായി മുന്നോട്ട് പോകുമ്പോൾ, അതിനോടൊപ്പം തന്നെ കോർപ്പറേറ്റ് നിയന്ത്രണത്തിൽ ദരിദ്ര ജനതയെ, സാധാരണക്കാരെ അടിച്ചമർത്തുമ്പോൾ അതിനെതിരെ പ്രതികരിക്കുവാൻ എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരും മുന്നോട്ട് വരണം എന്ന ഒരു സന്ദേശം കൂടി നന്മ സാംസ്കാരിക വേദി ഇവിടെ പറയുകയാണ്.
തുടർന്ന് വെജിറ്റബിൾ മാർക്കറ്റ് ഷോപ്പിംഗ് കോംപ്ലക്സ് അങ്കണത്തിൽ നാടകം അരങ്ങേറി. സന്ധ്യ രാജീവ്, കൊച്ചുത്രേസ്യ ജാൻസി, ലൈജു, രഞ്ജിനി, ജിജോ തുടങ്ങിയ കലാകാരന്മാർ അരങ്ങിലെത്തി. സിപിഐ മണ്ഡലം സെക്രട്ടറി അഡ്വക്കേറ്റ് രമേശ് ചന്ദ്, സുഭാഷ് പി മാത്യു, ബിജു ചന്ദ്രൻ, ജോയിന്റ് കൗൺസിൽ ഭാരവാഹികളായ സംസ്ഥാന കമ്മിറ്റി അംഗം ഇ എ അനീഷ്, ജില്ലാ സെക്രട്ടറി ഹുസൈൻ മധുവന, ജില്ലാ പ്രസിഡന്റ് അനൂപ് എം എ, നന്മ സാംസ്കാരിക വേദി സംസ്ഥാന സെക്രട്ടറി ജി അരുൺകുമാർ, ജില്ലാ കൺവീനർ സതീഷ് കുമാർ വി എസ്, ജില്ലാ ട്രഷറർ കെ കെ ശ്രീജിത്ത് എന്നിവർ നേതൃത്വം വഹിച്ചു. ജനകീയ പ്രശ്നങ്ങൾ അറിയാനും ജനങ്ങളുമായി സംവദിക്കാനും അവസരമൊരുക്കുക എന്നതാണ് കലാജാഥയുടെ ലക്ഷ്യമെന്ന് ഭാരവാഹികൾ മീഡിയ സിറ്റിയോട് പറഞ്ഞു.
ജോയിന്റ് കൗൺസിലിൻ്റെ കലാ സാംസ്കാരിക സംഘടനയായ നന്മ സാംസ്കാരിക വേദി ഇന്ന് കേരളത്തിലുടനീളം നടത്തുന്ന നാടകമാണ് ഭൂതക്കണ്ണാടി. ആനുകാലിക സംഭവ വികാസങ്ങളെ കോർത്തിണക്കിക്കൊണ്ട് ഇതിന് ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ജയചന്ദ്രൻ കല്ലിങ്ങൽ അദ്ദേഹം ആശയം നിർവഹണം നടത്തുകയും ഇതിൻ്റെ കഥ, തിരക്കഥ, സംഭാഷണം ഷെരീഫ് വാങ്ങാടാണ് നിർവഹിച്ചിരിക്കുന്നത്, സംവിധാനം ഉൾപ്പെടെ. എല്ലാ ജില്ലകളിലും നാടക വേദികൾ രൂപീകരിച്ചുകൊണ്ട് ജനങ്ങളുമായി സംവദിക്കുന്ന കലാജാഥയുടെ ഭാഗമായിട്ടാണ് ഇന്ന് ചാലക്കുടി പാർലമെൻറ്റ് മണ്ഡലത്തിലെ പെരുമ്പാവൂരിൽ ഇത് ജാഥ എത്തിച്ചേർന്നിട്ടുള്ളത്. ഇത് ജനങ്ങളുടെ മുന്നിൽ നമ്മുടെ ഇന്ത്യയുടെ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ജനങ്ങളുടെയുമായി സംവദിക്കുന്ന ഒരു കലാജാഥയാണ്. ഈ കലാജാഥയിൽ വിജയിപ്പിക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിയ എല്ലാവർക്കും, ഇതിൽ പങ്കെടുത്ത നിരവധി അനവധി ജോയിന്റ് കൗൺസിലിൻ്റെ കലാകാരികളുണ്ട്, നന്മ സാംസ്കാരിക കലാകാരികളുണ്ട്. ഒപ്പം തന്നെ ഇതിൻ്റെ ജില്ലാ കൺവീനറായിട്ടുള്ള സതീഷ് കുമാർ ടി എസ് ഉണ്ട്. അദ്ദേഹത്തിന് പതാക കൈമാറിക്കൊണ്ട് നമ്മുടെ സംവിധായകനായിട്ടുള്ള, സിനിമാ സംവിധായകനുള്ള എൻ അരുണാണ് ഈ ജാഥ എറണാകുളം ജില്ലയിൽ ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. എറണാകുളം ജില്ലയിൽ ഇന്നും നാളെയുമായി ഈ ജാഥ പര്യടനം നടത്തും.
News desk, media city, Perumbavoor.